ഹേ ഗായ്സ്, ഞാൻ ഇന്ന് എൻ്റെ ഒരു രാവിലെ എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ന് രാവിലെ എഴുന്നേറ്റാലും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെള്ളം കുടിച്ചിട്ടായിരിക്കും. അത് ചിലപ്പോൾ തണുത്ത വെള്ളമായിരിക്കും, ചിലപ്പോൾ അത് ചെറിയ ചൂടുവെള്ളമൊക്കെ ആയിരിക്കും. അതിനുശേഷമാണ് ഞാൻ ബ്രഷിംഗ് ഒക്കെ ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഫേസിൽ ഒന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാറുണ്ട്. കാരണം എൻ്റെ ഫേസ് എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ മോയ്സ്ചറൈസർ ഞാൻ മിക്കപ്പോഴും ഈവനിങ്ങും ഞാൻ യൂസ് ചെയ്യും, മോർണിംഗും ഞാൻ യൂസ് ചെയ്യും. അതുപോലെ എപ്പോൾ ഞാൻ ഫേസിൽ എന്ത് ഇതേപോലെ മോയ്സ്ചറൈസർ ആയാലും എന്ത് ക്രീം ആയാലും അപ്ലൈ ചെയ്യുമ്പോൾ ഞാനൊരു മസാജ് പോലെയാണ് അത് അപ്ലൈ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോയത്. ഇന്നലെ രാത്രിയിൽ എനിക്ക് കുറച്ച് വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പാത്രമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് രാവിലെ ആ പാത്രം എല്ലാം കഴുകേണ്ടി വന്നു. മാക്സിമം കിച്ചൺ നമുക്ക് രാത്രിയിൽ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ചെന്ന് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് കയറുമ്പം ഭയങ്കര ഒരു ഭയങ്കര ഒരു മനസ്സമാധാനമാണ്. അപ്പം മാക്സിമം ഞാൻ രാത്രിയിൽ തന്നെയാണ് എല്ലാം ക്ലീൻ ചെയ്യാറുള്ളത്. ഇന്നലെ എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോയി പാലെടുത്തിട്ട് വന്നു. പാലിൻ്റെ കവറിൽ കുറച്ച് മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം കഴുകി. എൻ്റെ ഒരു ശീലമാണ് ഇങ്ങനെ എപ്പോഴും എന്ത് ചെയ്തിട്ടും ഞാനിങ്ങനെ കൈ കഴുകും. അങ്ങനെ ഞാൻ പാലൊക്കെ ചൂടാക്കാൻ വെച്ചു. ആ സമയത്ത് ഞാൻ ഏത്തപ്പഴം എടുത്തു. ഏത്തപ്പഴം നാട്ടിൽ നിന്ന് അയച്ചതാണ്. ഏത്തപ്പഴമൊക്കെ കഴിച്ചിട്ട് വർഷങ്ങളാകാറായി. ഇന്ന് ഞാൻ കരുതി ഏത്തപ്പഴം കൊണ്ടിട്ടൊരു ഷേക്ക് ഉണ്ടാക്കാമെന്ന് മോർണിംഗ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുഞ്ഞുവാവ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ പീസാക്കി അവൾക്ക് അത് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് കാഷ്യൂം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ പാല് ചൂടാറുന്ന സമയത്ത് ഞാൻ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആ ജോലിയെല്ലാം തീർത്ത് ഞാൻ ഒരു സൈഡിൽ മാറി സമാധാനമായിട്ട് ഉണ്ടാക്കിയ ഷേക്കൊക്കെ കുടിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സിമ്പിളാണ്, അതുപോലെ ഹെൽത്തിയാണ്. അങ്ങനെ ഞാനിതെല്ലാം കുടിച്ച് കഴിഞ്ഞ സമയത്ത് കുഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അവൾക്കും ഈ സെയിം ഷേക്ക് തന്നെ ഞാൻ കോരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണേ. Bye guys.